Talent Academy മറ്റൊരു Current Affairs സെഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ ഏഴാം തീയതിയിലെയും എട്ടാം തീയതിയിലെയും പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, L S G I mains exam November ഒൻപതാം തീയതി നടക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇതിനോടനുബന്ധിച്ച് ടാലന്റ് ഒരു I S L intensive study plan for L S G I mains launch ചെയ്തിരിക്കുകയാണ്. രണ്ട് കോംബോ ആയിരിക്കും ഈ ഓഫറിൽ ഉണ്ടാവുക. ഒന്നാമത്തെ കോംബോയിൽ L S G I rank file, current affairs, L S G I study plan എന്നീ മൂന്ന് പുസ്തകങ്ങളും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. രണ്ടാമത്തെ കോംബോയിൽ L S G I study plan, current affairs ഉണ്ടായിരിക്കും. അറുന്നൂറ് രൂപയായിരിക്കും രണ്ടാമത്തെ കോംബോയുടെ വില. കൂടുതൽ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ആദ്യത്തെ വാർത്ത ഒരു സംഘടനയുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് നോക്കാം. Nilambur M L A P V Anvar പ്രഖ്യാപിച്ച പുതിയ സംഘടന. Nilambur M L A P V Anvar പ്രഖ്യാപിച്ച പുതിയ സംഘടനയുടെ പേരാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ആദ്യം പഠിക്കുവാൻ പോകുന്നത്. എന്താണ് ആ സംഘടനയുടെ പേര്? Democratic Movement of Kerala. Democratic Movement of Kerala എന്നാണ് നിലമ്പൂർ എം എൽ എ ആയ ആരാണ്? P V Anvar. P V Anvar Nilambur M L A ആയ പി വി അൻവർ പ്രഖ്യാപിച്ച പുതിയ സംഘടന. എന്താണ് ആ സംഘടനയുടെ പേര്? Democratic Movement of Kerala. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുവാൻ പോകുന്ന രണ്ടാമത്തെ വാർത്ത, പ്രശസ്തമായ ലെറ്റർ ബോക്സ് വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഇരുപത്തി അഞ്ച് പ്രശസ്തമായ ഹൊറർ സിനിമകളുടെ പട്ടികയിൽ രണ്ടാമതെത്തിയ മലയാള ചിത്രം ഏതാണെന്നാണ് നമ്മൾ അടുത്തതായി പഠിക്കുവാൻ പോകുന്നത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. പ്രശസ്തമായ ലെറ്റർ ബോക്സ് വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ലോകത്തിലെ മികച്ച ഇരുപത്തി അഞ്ച് ഹൊറർ ചിത്രങ്ങളുടെ പട്ടികയിൽ രണ്ടാമതെത്തിയ ചിത്രം ഏതാണെന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഏതാണ് ആ ചിത്രം? ഭ്രമയുഗം. ഭ്രമയുഗമാണ് പ്രശസ്തമായ letter box website letter box website പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ലോകത്തിലെ മികച്ച ഇരുപത്തി അഞ്ച് ഹൊറർ ചിത്രങ്ങളുടെ പട്ടികയിൽ രണ്ടാമതെത്തിയ ചിത്രം ഏതാണ്? ഭ്രമയുഗം. ഒരു പോർട്ടലുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. രജിസ്ട്രേഷൻ, റവന്യൂ, സർവേ എന്നീ മൂന്ന് വകുപ്പുകളുടെ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന പോർട്ടൽ. ഏതൊക്കെയാണ് ആ മൂന്ന് വകുപ്പുകൾ? രജിസ്ട്രേഷൻ, റവന്യൂ, സർവേ എന്നീ മൂന്ന് വകുപ്പുകളുടെ സേവനങ്ങൾ ഏകോപിപ്പിച്ച് ഒരു പോർട്ടലിന് കീഴിൽ കൊണ്ടുവരുന്നു. എന്താണ് ആ പോർട്ടലിന്റെ പേര്? നമുക്ക് പഠിക്കാം. ഐലിംസ്. ഐലിംസ് എന്നാണ് രജിസ്ട്രേഷൻ, റവന്യൂ, സർവേ എന്നീ മൂന്ന് വകുപ്പുകളുടെ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന പോർട്ടൽ. ഏതാണ് ആ പോർട്ടൽ? ഐലിംസ്. ഇനി ഐലിംസ് എന്താണെന്ന് കൂടെ ഞാനൊന്ന് വ്യക്തമാക്കാം. ഐലിംസിന്റെ പൂർണ്ണ രൂപം Integrated Land Information Management System. എന്താണ്? Integrated Land Information Management System എന്നാണ് ഐലിംസിന്റെ പൂർണ്ണരൂപം. ഐലിംസിന്റെ പൂർണ്ണരൂപം Integrated Land Information Management System. എന്താണ് ഐലിംസ്? നമ്മൾ പഠിച്ചു, രജിസ്ട്രേഷൻ, റവന്യൂ, സർവേ എന്നീ മൂന്ന് വകുപ്പുകളുടെ സേവനങ്ങളിൽ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന പോർട്ടലാണ് ഐലിംസ്. നമ്മൾ പരിശോധിക്കുന്ന അടുത്ത വാർത്ത ഒരു യാത്രയുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് പരിശോധിക്കാം. ഭിന്നശേഷി വിഭാഗത്തെ സമൂഹവുമായി ചേർക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി ഇൻക്ലൂസീവ് ഇന്ത്യ ഭാരത യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. ഇൻക്ലൂസീവ് ഇന്ത്യ ഭാരത യാത്ര. എന്താണ് ഇൻക്ലൂസീവ് ഇന്ത്യ ഭാരത യാത്രയുടെ ഉദ്ദേശം? ഭിന്നശേഷി വിഭാഗത്തെ സമൂഹവുമായി ചേർക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി. ഇനി നമ്മുടെ പോയിന്റ്, ഇൻക്ലൂസീവ് ഇന്ത്യ ഭാരത യാത്ര നയിക്കുന്നത്, അതിന് നേതൃത്വം നൽകുന്നത് ആരാണ് എന്നാണ്. ആരാണ്? ഗോപിനാഥ് മുതുകാട്. മജീഷ്യനായ ഗോപിനാഥ് മുതുകാടാണ് ഭിന്നശേഷി വിഭാഗത്തെ സമൂഹവുമായി ചേർക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി ഇൻക്ലൂസീവ് ഇന്ത്യ ഭാരത യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. ഈ യാത്ര ഫ്ലാഗ് ഓഫ് ചെയ്തത് എവിടെ വെച്ചാണ്? ഇല്ല, യാത്ര ആരംഭിച്ചത് എവിടെ വെച്ചാണ്? നമുക്ക് നോക്കാം. എവിടെ വെച്ചാണ്? കന്യാകുമാരി. കന്യാകുമാരിയിൽ വെച്ചാണ് ഇൻക്ലൂസീവ് ഇന്ത്യ ഭാരത യാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, ഭിന്നശേഷി വിഭാഗത്തെ സമൂഹവുമായി ചേർക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി ഇൻക്ലൂസീവ് ഇന്ത്യ ഭാരത യാത്രയ്ക്ക് തുടക്കം കുറിച്ചത് ആരാണ് എന്നായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. ആരാണ്? മജീഷ്യനായ ഗോപിനാഥ് മുതുകാട്. ഒരു ഹൈക്കോടതി നിരീക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുത കൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നു. ബധിരരും മൂകരും കേൾവി പരിമിതർ എന്ന വാക്കുകൾ ഉചിതമല്ലെന്നും പകരം കേൾവിക്ക് ബുദ്ധിമുട്ടുള്ളവർ എന്ന പദം ഉപയോഗിക്കണമെന്ന് പ്രസ്താവിച്ച ഹൈക്കോടതി. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, ബധിരരും മൂകരും അതുപോലെ തന്നെ കേൾവി പരിമിതർ എന്ന വാക്കുകൾ ഉചിതമല്ലെന്നും പകരം കേൾവിക്ക് ബുദ്ധിമുട്ടുള്ളവർ എന്ന പദം യൂസ് ചെയ്യണമെന്നും പ്രസ്താവിച്ച ഹൈക്കോടതി ഏതാണെന്നാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ഏതാണ് ഹൈക്കോടതി? കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതിയാണ് സുപ്രധാനമായ ഈ വിധി പ്രഖ്യാപിച്ചത്. എന്തായിരുന്നു വിധിയുടെ പ്രസക്തി? ബധിരരും മൂകരും കേൾവി പരിമിതർ എന്ന വാക്കുകൾ ഉചിതമല്ലെന്നും പകരം കേൾവിക്ക് ബുദ്ധിമുട്ടുള്ളവർ എന്ന പദം ഉപയോഗിക്കണമെന്നും പ്രസ്താവിച്ച അല്ലെങ്കിൽ നിരീക്ഷിച്ച ഹൈക്കോടതി ഏതാണ്? കേരള ഹൈക്കോടതി.
ഒരു പുരസ്കാരവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് വയലാർ അവാർഡിന് അർഹനായത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡിന് അർഹനായത് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? അശോകൻ ചെരുവിൽ. അശോകൻ ചെരുവിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡിന് അർഹനായത്. നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ചത്. അതിന് അർഹനായത് ആരാണ്? അശോകൻ ചെരുവിൽ. നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡിന് അർഹനായത് ആരാണ്? അശോകൻ ചെരുവിൽ. അദ്ദേഹത്തിന്റെ കാട്ടൂർ കടവ് എന്ന നോവലിനാണ് പുരസ്കാരം. കാട്ടൂർ കടവ്, അശോകൻ ചെരുവിലിന്റെ കാട്ടൂർ കടവ് എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ പുരസ്കാരം, വയലാർ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഒരു ലക്ഷം രൂപയും പ്രശസ്തനായ ശില്പി ശ്രീ കാനായി കുഞ്ഞിരാമൻ വെങ്കലത്തിൽ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ജേതാവ് ആരായിരുന്നു? നമുക്ക് അതുകൂടെ ഒന്ന് ചർച്ച ചെയ്യാം. ആരായിരുന്നു? ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിക്ക് ഏത് കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത്? ജീവിതം ഒരു പെണ്ടുലം. ജീവിതം ഒരു പെണ്ടുലം, അദ്ദേഹത്തിന്റെ ആത്മകഥയായിരുന്ന ജീവിതം ഒരു പെണ്ടുലം എന്ന കൃതിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചത്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ജേതാവിനെ കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ വയലാർ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കായിരുന്നു? എസ് ഹരീഷ്. എസ് ഹരീഷിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ലഭിച്ചത്. ഏത് കൃതിക്കായിരുന്നു എസ് ഹരീഷിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് ലഭിച്ചത്? മീശ. ഏറെ പ്രസിദ്ധമായ മീശ എന്ന നോവലിനായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വയലാർ അവാർഡ് എസ് ഹരീഷ് സ്വന്തമാക്കിയത്. നമ്മൾ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡിന് അർഹനായത് ആരാണ്? അശോകൻ ചരുവിൽ. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത വസ്തുത, മുംബൈ നഗരത്തിലെ ആദ്യ ഭൂഗർഭ മെട്രോ റെയിൽ സർവീസ് തുടങ്ങിയത്, മുംബൈ നഗരത്തിലെ ആദ്യ ഭൂഗർഭ മെട്രോ റെയിൽ സർവീസ് തുടങ്ങിയത് ബാന്ദ്ര കുർള കോംപ്ലക്സ് മുതൽ ബാന്ദ്ര കുർള കോംപ്ലക്സ് മുതൽ ജോഗേശ്വരി വിക്രോളി ലിങ്ക് റോഡ് വരെയാണ് മുംബൈ നഗരത്തിലെ ആദ്യ ഭൂഗർഭ മെട്രോ ലൈൻ സർവീസ് തുടങ്ങിയത്. എവിടം തൊട്ട് എവിടം വരെയാണ്? ബാന്ദ്ര കുർള കോംപ്ലക്സ് മുതൽ ജോഗേശ്വരി വിക്രോളി ലിങ്ക് റോഡ് വരെയാണ് മുംബൈ നഗരത്തിലെ ആദ്യ ഭൂഗർഭ മെട്രോ ലൈൻ സർവീസ് തുടങ്ങിയത്. മഹാരാഷ്ട്ര സർക്കാരിന്റെ അഭിമാന പ്രോജക്റ്റുകളിൽ ഒന്നായിരുന്ന ഇത് ആരംഭിച്ചത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ഈ പ്രോജക്ട് ആരംഭിച്ചത്. അതുപോലെ തന്നെ ഈ പ്രോജക്റ്റിന് ഫ്ലാഗ് ഓഫ് ചെയ്തത് ആരായിരുന്നു? ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ആയിരുന്നു. ബാന്ദ്ര കുർള കോംപ്ലക്സ് മുതൽ ജോഗേശ്വരി വിക്രോളി ലിങ്ക് റോഡ് വരെ നീളുന്ന മുംബൈ നഗരത്തിലെ ആദ്യ ഭൂഗർഭ മെട്രോ ലൈൻ സർവീസ് തുടങ്ങിയതിന് ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിച്ചത് ആരായിരുന്നു? ശ്രീ നരേന്ദ്രമോദി.
നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ് ഒരു പ്രതിരോധ പരീക്ഷണവുമായി ബന്ധപ്പെട്ടതാണ്. നമുക്ക് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ very short range air defence system മിസൈലുകളുടെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ രാജ്യം ഏതാണ്? ഇന്ത്യ. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ very short range air defence system മിസൈലുകളുടെ പരീക്ഷണം വിജയകരമായി പരീക്ഷിച്ച രാജ്യം ഏതായിരുന്നു? ആ രാജ്യം ഇന്ത്യ. നമ്മൾ പരിശോധിക്കുന്ന അടുത്ത പോയിന്റ്, പ്രവർത്തന കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടി നൽകിയ R B I deputy governor. പ്രവർത്തന കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടി നൽകിയ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഗവർണർ ആരാണെന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നു. ആരാണ് അദ്ദേഹം? എം രാജേശ്വർ റാവു. എൻ രാജേശ്വർ റാവു ആണ് പ്രവർത്തന കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടി നൽകിയ റിസർവ് ബാങ്കിന്റെ ഡെപ്യൂട്ടി ഗവർണർ. ആരാണ്? എം രാജേശ്വർ റാവു. ഓർക്കുക, രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലായിരുന്നു ഇദ്ദേഹം സ്ഥാനമേറ്റത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിലായിരുന്നു ഡെപ്യൂട്ടി ഗവർണറായി എം രാജേശ്വർ റാവു സ്ഥാനമേറ്റത്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് എന്തായിരുന്നു? പ്രവർത്തന കാലാവധി ഒരു വർഷത്തേക്ക് കൂട്ടി നീട്ടി നൽകിയ ആർ ബി ഐയുടെ ഡെപ്യൂട്ടി ഗവർണർ ആരായിരുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. ആരായിരുന്നത്? എം രാജേശ്വർ റാവു. ഒരു കായിക ഇനവുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. കാസ്റ്റൽസ് എന്നറിയപ്പെടുന്ന ഹ്യൂമൻ ടവർ മത്സരം സംഘടിപ്പിക്കുന്ന രാജ്യം. കാസ്റ്റൽസ് എന്നറിയപ്പെടുന്ന ഹ്യൂമൻ ടവർ മത്സരം സംഘടിപ്പിക്കുന്ന രാജ്യം ഏതാണ്? സ്പെയിൻ. സ്പെയിൻ ആണ് കാസ്റ്റൽസ് എന്നറിയപ്പെടുന്ന ഹ്യൂമൻ ടവർ, ഹ്യൂമൻ പിരമിഡ് മത്സരം സംഘടിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ആ രാജ്യം സ്പെയിൻ. അതുപോലെ തന്നെ കാസ്റ്റൽസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകൾക്ക് പറയുന്ന പേരാണ് കോൾ. കോളുകൾ എന്നാണ് കാസ്റ്റൽസിൽ പങ്കെടുക്കുന്ന ടീമുകൾക്ക് പറയുന്ന പേര്. ഇതേ രീതിയിലുള്ള ഒരു മത്സരം ഇന്ത്യയിലുമുണ്ട്. മഹാരാഷ്ട്രയുടെ സംസ്ഥാന കായിക ഇനമായ ദഹി ഹണ്ടി. മഹാരാഷ്ട്രയുടെ സംസ്ഥാന കായിക ഇനമായ ദഹി ഹണ്ടിയും കാസ്റ്റൽസിന്റെ അതേ രീതിയിലാണ് നടത്തപ്പെടുന്നത്. അതുപോലെ തന്നെ ദഹി ഹണ്ടിക്ക് വേണ്ടിയിട്ട് ഒരു പ്രോ ലീഗ് കൂടെ സംഘടിപ്പിക്കപ്പെട്ടിരുന്നു. എന്തായിരുന്നു ആ ലീഗിന്റെ പേര്? പ്രോ ഗോവിന്ദ. പ്രോ ഗോവിന്ദ ലീഗും ഏത് മത്സരത്തിന് വേണ്ടിയായിരുന്നു സംഘടിപ്പിക്കപ്പെട്ടത്? ദഹി ഹണ്ടി. ദഹി കണ്ടി മഹാരാഷ്ട്രയുടെ സംസ്ഥാന കായിക വിനോദങ്ങളിൽ ഒന്നാണ്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, കാസ്റ്റൽസ് എന്നറിയപ്പെടുന്ന ഹ്യൂമൻ ടവർ മത്സരം സംഘടിപ്പിക്കുന്ന രാജ്യം ഏതായിരുന്നു എന്നാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഏതായിരുന്നു രാജ്യം? സ്പെയിൻ. ദേശീയ ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. പീഡനക്കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം റദ്ദ് ചെയ്യപ്പെട്ട നൃത്ത സംവിധായകൻ. പീഡനക്കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം റദ്ദ് ചെയ്യപ്പെട്ട നൃത്ത സംവിധായകൻ ആരാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആരാണ്? ഷെയ്ഖ് ജാനി ഭാഷ. ഷെയ്ഖ് ജാനി ഭാഷ.
ജാനി മാസ്റ്റർ എന്നറിയപ്പെടുന്ന ഷെയ്ഖ് ജാനി ഭാഷയാണ് പീഡനക്കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം റദ്ദ് ചെയ്യപ്പെട്ട നൃത്ത സംവിധായകൻ. ഓർക്കുക, തിരുച്ചിട്രമ്പലം എന്ന സിനിമയിലെ മേഘം കറുക്കാതെ എന്ന ഗാനത്തിന് നൃത്ത ചുവടുകൾ ഒരുക്കിയതിനായിരുന്നു ജാനി മാസ്റ്റർക്ക് എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, പീഡനക്കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം റദ്ദ് ചെയ്യപ്പെട്ട നൃത്ത സംവിധായകൻ ആരായിരുന്നു എന്നാണ്. ആരാണ്? ജാനി മാസ്റ്റർ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് Sheikh Jani Basha. L S G I mains പരീക്ഷ നവംബർ ഒൻപതിന് നടക്കുന്ന കാര്യം പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. രണ്ട് പേപ്പറുകളായിട്ടാണ് ഈ എക്സാം നടന്നത്. ഇതിൽ രണ്ടാമത്തെ പേപ്പറാണ് നൂറ് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്. ഉദ്യോഗാർത്ഥികളുടെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ച് Talent L S G I special topic book പുറത്തിറക്കിയിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾക്കായി സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, അടുത്തിടെ പ്രവർത്തനം അവസാനിപ്പിച്ച ലോകപ്രസിദ്ധമായ കുതിരപ്പന്തയ വേദി. അടുത്തിടെ പ്രവർത്തനം അവസാനിപ്പിച്ച ലോകപ്രസിദ്ധമായ കുതിരപ്പന്തയ വേദിയുടെ പേര് നമ്മൾ പഠിക്കുവാൻ പോകുന്നത് എന്താണ്? കുതിരപ്പന്തയ വേദിയുടെ പേര് Singapore turf club. Singapore turf ക്ലബാണ് അടുത്തിടെ പ്രവർത്തനം അവസാനിപ്പിച്ച ലോകപ്രസിദ്ധമായ കുതിരപ്പന്തയ വേദി. എന്താണ് ആ വേദിയുടെ പേര്? Singapore turf club. S T C. S T C ആണ് പ്രവർത്തനം അവസാനിപ്പിക്കുവാൻ പോകുന്ന ലോക പ്രസിദ്ധമായ കുതിരപ്പന്തയ വേദി. രണ്ടായിരത്തി ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി എസ് ടി സി പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കും. അതിനെ തുടർന്നാണ് ഇതിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നത്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അടുത്തിടെ പ്രവർത്തനം അവസാനിപ്പിച്ച ലോക പ്രസിദ്ധമായ കുതിരപ്പന്തയ വേദിയുടെ പേരായിരുന്നു എന്തായിരുന്നു? Singapore turf club. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറാനി ട്രോഫി ജേതാക്കളായത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാനി ട്രോഫി ജേതാക്കളായത് ആരാണെന്ന് നമ്മൾ പരിശോധിക്കുന്നു. ആരാണ്? മുംബൈ. മുംബൈ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാനി ട്രോഫി ജേതാക്കളായത്. ഓർക്കുക, ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് മുംബൈ ഇറാനി ട്രോഫി വിൻ ചെയ്യുന്നത്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് മുംബൈ ഇറാനി ട്രോഫി വിൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ മുംബൈയുടെ പതിനഞ്ചാമത് കിരീടമാണ്, പതിനഞ്ചാമത് ഇറാനി ട്രോഫി കിരീടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലേത് മുംബൈയുടെ പതിനഞ്ചാമത് ഇറാനി ട്രോഫി കിരീടം. ഇനി എന്താണ് ഇറാനി ട്രോഫി? രഞ്ജി ട്രോഫി ജേതാക്കളും റെസ്റ്റ് ഓഫ് ഇന്ത്യയും തമ്മിൽ നടക്കുന്ന ഒരു ടെസ്റ്റ് മത്സരമാണ് ഇറാനി ട്രോഫി. ആരൊക്കെയാണ്? രഞ്ജി ട്രോഫി ജേതാക്കളും റെസ്റ്റ് ഓഫ് ഇന്ത്യയും തമ്മിൽ നടക്കുന്ന ഒരു ടെസ്റ്റ് മത്സരമാണ് ഇറാനി ട്രോഫി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാനി ട്രോഫി ജേതാക്കളായത് ആരായിരുന്നു എന്നായിരുന്നു നമ്മൾ പഠിച്ച പോയിന്റ്. ആരാണ്? മുംബൈ.
ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ കായിക വാർത്ത, അറുപത്തിയെട്ടാമത് സീനിയർ സംസ്ഥാന ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ. അറുപത്തിയെട്ടാമത് സീനിയർ സംസ്ഥാന ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കളായത് ആരൊക്കെയാണ്? പുരുഷ വിഭാഗത്തിൽ എറണാകുളം ജില്ലയും വനിതാ വിഭാഗത്തിൽ തിരുവനന്തപുരം ജില്ലയുമാണ് അറുപത്തിയെട്ടാമത് സീനിയർ സംസ്ഥാന ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ. പുരുഷ വിഭാഗത്തിൽ എറണാകുളവും വനിതാ വിഭാഗത്തിൽ തിരുവനന്തപുരമാണ് അറുപത്തിയെട്ടാമത് സീനിയർ സംസ്ഥാന ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ. അതുപോലെ തന്നെ അറുപത്തിയെട്ടാമത് സീനിയർ സംസ്ഥാന ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണെന്ന് കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. എവിടെയാണ്? കൊച്ചി. കൊച്ചിയിൽ വെച്ചായിരുന്നു കൊച്ചിയിൽ വെച്ചായിരുന്നു അറുപത്തിയെട്ടാമത് സീനിയർ സംസ്ഥാന ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പ് അരങ്ങേറിയത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിയോഗ വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച മുൻ ആകാശവാണി വാർത്താ അവതാരകന്റെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച മുൻ ആകാശവാണി വാർത്താ അവതാരകൻ, അദ്ദേഹത്തിന്റെ പേര് എം രാമചന്ദ്രൻ. എം രാമചന്ദ്രനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച മുൻ ആകാശവാണി വാർത്താ അവതാരകൻ. ഇന്ദിരാഗാന്ധിയുടെ മരണം, അതുപോലെ തന്നെ ഇന്ത്യ പാക് യുദ്ധം, ഇതിനെ പറ്റിയുള്ള വാർത്തകൾ നമ്മൾ കേട്ടത് ആകാശവാണിയിൽ ഇദ്ദേഹത്തിന്റെ ശബ്ദത്തിലൂടെ ആയിരുന്നു. അദ്ദേഹത്തിനുമായി ബന്ധപ്പെട്ട പോയിന്റ് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച മുൻ ആകാശവാണി വാർത്താ അവതാരകൻ ആരായിരുന്നു? അദ്ദേഹത്തിന്റെ പേര് എം രാമചന്ദ്രൻ. പ്രിയപ്പെട്ടവരെ, പി എസ് സിയുടെ നിരവധി മത്സര പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ Talent Academy ഓഫ്ലൈൻ ബാച്ചുകൾ ആരംഭിക്കുകയാണ്. ടെൻത്ത് പ്ലസ് ടു യോഗ്യതയുള്ളവർക്കായി ജനറൽ പി എസ് സി ബാച്ചും അതുപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ബാച്ചും H S A social science ബാച്ചുമാണ് Talent Academy ആരംഭിക്കുവാൻ പോകുന്നത്. അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ലിങ്കിലുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട പോയിന്റുകൾ നമുക്ക് ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് Nilambur M L A P V Anvar പ്രഖ്യാപിച്ച പുതിയ സംഘടനയുടെ പേരാണ് നമ്മൾ ആദ്യം പഠിച്ചത്. എന്തായിരുന്നു സംഘടനയുടെ പേര്? Democratic Movement of Kerala. Democratic Movement of Kerala. പിന്നീട് നമ്മൾ പഠിച്ച വാർത്ത, പ്രശസ്തമായ ലെറ്റർ ബോക്സ് വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ലോകത്തിലെ മികച്ച ഇരുപത്തി അഞ്ച് ഹൊറർ ചിത്രങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ച മലയാള ചിത്രത്തെ പറ്റിയായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം അത് ഭ്രമയുഗം. ഭ്രമയുഗം. പിന്നീട് നമ്മൾ പഠിച്ചത് രജിസ്ട്രേഷൻ, റവന്യൂ സർവേ എന്നീ മൂന്ന് വകുപ്പുകളുടെ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു പോർട്ടലിനെ പറ്റിയായിരുന്നു. എന്തായിരുന്നു ആ പോർട്ടലിന്റെ പേര്? ഐലിംസ്. എന്തായിരുന്നു ആ പോർട്ടലിന്റെ പേര്? ഐലിംസ്. അതുപോലെ തന്നെ നമ്മൾ പഠിച്ച മറ്റൊരു വാർത്ത, ഭിന്നശേഷി വിഭാഗത്തെ സമൂഹവുമായി ചേർക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായി ഇൻക്ലൂസീവ് ഇന്ത്യ ഭാരതയാത്രയ്ക്ക് തുടക്കം കുറിച്ചത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു അത്?
ഗോപിനാഥ് മുതുകാട്. അതിനുശേഷം നമ്മൾ കണ്ട വാർത്ത ബധിരരും മൂകരും അതുപോലെ കേൾവി പരിമിതർ എന്ന വാക്കുകൾ ഉചിതമല്ലെന്നും പകരം കേൾവിക്ക് ബുദ്ധിമുട്ടുള്ളവർ എന്ന പദം ഉപയോഗിക്കണമെന്നും പ്രസ്താവിച്ച ഹൈക്കോടതി ഏതായിരുന്നു എന്നാണ്. അതിന് അതിനുശേഷം നമ്മൾ പഠിച്ച ഏതായിരുന്നു ഹൈക്കോടതി? കേരള ഹൈക്കോടതി. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത രണ്ട് വാർത്തകൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡിന് അർഹനായത് ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? അശോകൻ ചെരുവിൽ. അതുപോലെ തന്നെ മുംബൈ നഗരത്തിലെ ആദ്യ ഭൂഗർഭ മെട്രോ ലൈൻ സർവീസ് തുടങ്ങിയത് ബാന്ദ്ര കുർള കോംപ്ലക്സ് മുതൽ ജോഗേശ്വരി വിക്രോളി ലിങ്ക് റോഡ് വരെയായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു വാർത്ത, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ very short range air defence system മിസൈലുകളുടെ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയ ഒരു രാജ്യത്തെ പറ്റിയായിരുന്നു. ഏതായിരുന്നു ആ രാജ്യം? ഇന്ത്യ. അതുപോലെ തന്നെ പ്രവർത്തന കാലാവധി ഒരു വർഷത്തേക്ക് കൂടി നീട്ടി നൽകിയ ആർ ബി ഐ ഡെപ്യൂട്ടി ഗവർണറുടെ പേരും നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? എം രാജേശ്വർ റാവു. എന്തായിരുന്നു? എം രാജേശ്വർ റാവു. പിന്നീട് നമ്മൾ പഠിച്ചത് കാസ്റ്റൽസ് എന്നറിയപ്പെടുന്ന ഹ്യൂമൻ ടവർ മത്സരം സംഘടിപ്പിക്കുന്ന രാജ്യത്തെ പറ്റിയായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം അത് സ്പെയിൻ. സ്പെയിൻ ആണ് കാസ്റ്റൽസ് എന്നറിയപ്പെടുന്ന ഹ്യൂമൻ ടവർ മത്സരം സംഘടിപ്പിക്കുന്ന രാജ്യം. പീഡന കേസിൽ അറസ്റ്റിലായതിനെ തുടർന്ന് എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം റദ്ദ് ചെയ്യപ്പെട്ട നൃത്ത സംവിധായകന്റെ പേര് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ പേര്? ഷെയ്ഖ് ജാനി ഭാഷ. ഷെയ്ഖ് ജാനി ഭാഷ. പിന്നീട് നമ്മൾ കണ്ട രണ്ട് വാർത്തകൾ, അടുത്തിടെ പ്രവർത്തനം അവസാനിപ്പിച്ച ലോക പ്രസിദ്ധമായ കുതിരപ്പന്തയ വേദിയെ പറ്റിയായിരുന്നു. നമുക്കറിയാം അത് സിംഗപ്പൂർ ടർഫ് ക്ലബാണ്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാനി ട്രോഫി ജേതാക്കളെ പറ്റിയും നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. ആരായിരുന്നു അത്? മുംബൈ. മുംബൈ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇറാനി ട്രോഫി ജേതാക്കൾ. അറുപത്തിയെട്ടാമത് സംസ്ഥാന സീനിയർ ബാസ്കറ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കളെ പറ്റി നമ്മൾ ഈ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. പുരുഷ വിഭാഗത്തിൽ എറണാകുളവും വനിതാ വിഭാഗത്തിൽ തിരുവനന്തപുരവും. പുരുഷ വിഭാഗത്തിൽ എറണാകുളവും വനിതാ വിഭാഗത്തിൽ തിരുവനന്തപുരവും. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത അവസാനത്തെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച മുൻ ആകാശവാണി വാർത്താ അവതാരകന്റെ പേരായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് എം രാമചന്ദ്രൻ. എം രാമചന്ദ്രൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ വിക്കറ്റ് നേടിയ ആദ്യ മലയാളി ആര്? Option A Asha Shobhana, option B Minnu Mani, option C Najla, option D Sajna Sajeevan. രണ്ടാമത്തെ ചോദ്യം, ക്ഷീരമേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഓൺലൈൻ പാൽ സംഭരണത്തിനും വിപണനത്തിനുമായി ക്ഷീരവികസന വകുപ്പ് തയ്യാറാക്കിയ പോർട്ടൽ ഏത്? ഓപ്ഷൻ എ ക്ഷീരക്ഷേമ പോർട്ടൽ, ഓപ്ഷൻ ബി ക്ഷീരധാര portal, option C Ksheerasree portal, option D Ksheeraraksha portal. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖോ ഖോ ലോകകപ്പിന് വേദിയാവുന്നത് എവിടെ?
ഓപ്ഷൻ എ ഇന്ത്യയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഖോ ഖോ ലോകകപ്പ് അരങ്ങേറുന്നത്. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ I C C test ബോളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ I C C test ബോളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത് ഓപ്ഷൻ ബി ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറ. ഇന്ന് പഠിച്ച പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.